അങ്ങനെ നമ്മൾ ബാക്ക് ടു ട്രാക്ക്. കുറച്ചൊരു ചെറിയൊരു ചമ്മലുണ്ട് കേട്ടോ.
വീഴല്ലേ, എന്തെങ്കിലും പുറകിൽ അറിയത്തില്ല ഇവര്. നമ്മൾ പുറകിലുള്ളത് ഇവരറിയാതെ. ordinary ticket ഇപ്പൊ തന്നെ സെർച്ച് ചെയ്യും, എന്നിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.
ഒരു ബോക്സ് ഓൾറെഡി വന്നു. കത്തി കത്രി കിട്ടിയാ? എവിടെ പോവാ?
പെട്ടി പൊട്ടിക്കാൻ.
അപ്പൊ ഈ പെട്ടിയോ?
അത് പണ്ടത്തെ പെട്ടി, ഇപ്പൊ പുത്തൻ പെട്ടി.
ഇനി
ഇനി പുത്തൻ പെട്ടി.
ഓ പുതിയ ആള് വന്നൂലേ?
നമ്മുടെ
ഇതാർക്കുള്ള?
ഇതാണ് എൻ്റെ ഓടിച്ച് പഴകിയത് സെക്കൻഡ് ഹാൻഡ്.
ഓ അപ്പൊ നമ്മുടെ
എൻ്റെ അല്ല.
cycling ഒക്കെ ചവിട്ടി തെളിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
ഫസ്റ്റ് എക്സ്പീരിയൻസ് മോശമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു
സൈക്ലിങ്ങിലോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു മനോഭാവവും കുറച്ച് ദിവസം സൈക്കിളുമായിട്ട് നടന്നപ്പോൾ ഉള്ള മനോഭാവവും തമ്മിൽ എന്ത് വ്യത്യാസം?
അത് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമേ വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. എന്താ പറയുക, വലിയ സൈക്കിളായത് കാരണം, ഹൈറ്റ് കൂടുതലുള്ളത് കാരണം എന്താ എനിക്ക് ഒട്ടും തന്നെ ഒരു ഇതില്ലായിരുന്നു. ഞാൻ എന്താണേലും മറിഞ്ഞ് വീഴും അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു.
പെട്ടെന്ന് പൊട്ടിക്ക്. ഓൾറെഡി ഒരു പെട്ടി പൊട്ടിയെന്ന് കാണിച്ചാണ്, അതുകൊണ്ട് നമ്മളധികം സീനൊന്നും കാണിക്കുന്നില്ല.
ഇത്ര സ്പീഡിൽ
പെട്ടെന്ന് സാധനം എടുത്ത് പുറത്ത് വെളിയിലിടാം. അപ്പം എന്താണേലും നമ്മൾ ഒരു cycling എന്നുള്ളൊരു ആശയം പറഞ്ഞപ്പോൾ ഭയങ്കര നെഗറ്റീവായിരുന്നു. ഓ എനിക്ക് കൊണ്ടൊന്നും സാധിക്കും തോന്നുന്നില്ല അത്രയും ദൂരം സൈക്കിൾ ഓട്ടാൻ, അതാണ് ഇതാണ് മറ്റേതാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ദൂരെ ചെയ്യുന്നതിൻ്റെ അല്ല, അത് സ്റ്റാമിന എനർജി
പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് എല്ലാ ദിവസവും എൻ്റെ പുറകെ നടക്കുക, കാക്കാ സൈക്കിൾ ഓട്ടാൻ പോവാം പോവാം പോവാം.
അല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ.
എവിടെയെങ്കിലും പോയി ലേറ്റായിട്ടാണ് വീട്ടിലോട്ട് വരുന്നെങ്കിൽ അയ്യോ ഇനി ഇത്രയും സമയമായല്ലോ, ഇനി എങ്ങനെ സൈക്കിൾ ചെയ്യാൻ പോകും, എങ്ങനെ പോകും.
രാത്രിയിൽ ഇരുട്ടത്ത് ഇപ്പോഴും എനിക്ക് ചെയ്യാൻ പേടിയാ. പേടിയെന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല, ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതേ നമ്മുടെ അടുത്ത മെമ്പർ കൂടെ എത്തിയിട്ടുണ്ട്.
നൈറ്റ് ബ്ലൈൻഡ്നെസ് ഒന്നുമല്ല,
നമ്മൾ ആദ്യം എടുത്ത സൈക്കിള് ഇതേ ഇവിടെ ഇരിപ്പുണ്ട്, ഫുൾ സെറ്റായിട്ട്. ഗ്രേയും ഓറഞ്ചുമാണ്. ഇതേതാണ്? ബ്ലൂവും സസ്പെൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്, ബ്ലൂവും ഓറഞ്ച്.
സസ്പെൻസ്.
അപ്പോൾ ഹോൺ ബാക്കിൻ്റെ M1 തന്നെയാണ് നമ്മൾ വീണ്ടും എടുത്തേക്കുന്നത്. സെയിം സാധനം, കളർ ചേഞ്ച്, വേറെ വ്യത്യാസമൊന്നുമില്ല. എന്നാലും കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് ഒന്നുകൂടെ ചെറുതായിട്ട് കാണിക്കാം. ഇവിടെ അത് അൺബോക്സിങ് കഴിഞ്ഞിട്ടില്ല.
ഇതെനിക്ക് വേണ്ടി മാത്രമാണ്,
അപ്പോൾ റെഡ് മറ്റേതോ?
അതെനിക്കല്ല, അത് ഞാൻ ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓഹോ അങ്ങനെ പുതിയത് വന്നാൽ എപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ ഇത് രണ്ടാമത്തവനും ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഹോൺ ബാക്കിന് ഒരു വലിയ ഇത് തന്നെ ആവുമല്ലോ നമ്മൾ അവരുടെ കമ്പനി രണ്ടാമത്തെ സാധനം മേടിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മുടെ യാത്ര തുടങ്ങണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഇതിനൊരു കാരിയർ സെറ്റ് ചെയ്യണം, ബാക്ക് പാക്ക്, ബാക്കി ഹെൽമെറ്റ്, പമ്പ്, പഞ്ചർ കിറ്റ്, പിന്നെന്താ അങ്ങനെയുള്ള കുറച്ച് എസെൻഷ്യൽ സാധനങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്ര ഉടനെ ദേ 1 2 രണ്ടാളും കൂടെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എടുത്ത് പൊക്കുവോ? ഞാൻ പൊക്കണോ?
ആ ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം.
ആ പിടി, ക്യാമറ പിടി. വേണ്ട വേണ്ട വേണ്ട, എവിടെയെങ്കിലും കൊണ്ട് ഉളുക്കൂട്ടാ, പൊക്ക്.
ആണോ?
വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്നാ പറയരുത്.
അമ്മേ. 17 കിലോ.
നീ അത് നിർത്താനറിയോ?
നിവർക്കാൻ എനിക്ക് പറ്റില്ല. ആ, ഇത് ചെയ്യാം.
അപ്പോൾ കളറൊന്നും കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ കളർ. അത് നിർത്തല്ലേ, അത് മാത്രം നിർത്തിയേ. കഴിഞ്ഞതിൻ്റെ കൂടെ ചില സാധനങ്ങളിൽ ചില വ്യത്യാസമുണ്ട്. ഈ കൊമ്പുണ്ടായിട്ടില്ല.
നേരാണല്ലോ, ഇതെനിക്ക് വേണ്ട.
കുഴപ്പമില്ല. എന്തേ കൊമ്പുള്ളോണ്ടാ? എന്ത് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, കറക്റ്റാണ്. Same same but different. Okay, പഠിക്കേ
സെയിം സെയിം
ഇത് പിടിച്ചേ. അങ്ങനെ നിർത്തില്ലേ, ഞാൻ നിർത്തിത്തരാം.
ഇങ്ങനെ.
ക്യാമറ പിടി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈക്കിളും അങ്ങനെ സെറ്റായി വരികയാണ്. അപ്പോൾ ഇത്ര ദിവസം ഞങ്ങൾ സൈക്കിൾ റൈഡിന് പോകാൻ വേണ്ടി ഭയങ്കര പാടായിരുന്നു. ഒരാൾ മാത്രം സൈക്കിൾ ഓട്ടിട്ട് ഇങ്ങനെ പോവുക. ഞാൻ മിക്ക ദിവസങ്ങളിലും കാറിനകത്ത് കൊണ്ടുപോയിട്ട് ഗ്രൗണ്ടിനകത്ത് കൊണ്ട് കുറേ പ്രാക്ടീസ് ചെയ്തു. അതിനുശേഷം ഇവിടെ പല ഗ്രൗണ്ടിലും പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അതൊക്കെ പോരാത്തതിന് നമ്മൾ ബൈക്ക് കുറച്ച് ദിവസമായിട്ട് റോട്ടിൽ ഇറങ്ങി സൈക്കിൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൈക്കായിട്ട് പിന്നാലെ പോയിട്ടായിരുന്നു റൈഡ് ചെയ്യുന്നത്. പിന്നെ നാട്ടിലൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ സൈക്കിളൊക്കെ എടുത്ത് അങ്ങനെ അത്യാവശ്യം ഒന്ന് റൈഡൊക്കെ ചെയ്തു. ആൾ സെറ്റായിട്ടുണ്ട്. ഇനി എന്താണേലും നമുക്കിത് സെറ്റാക്കിയിട്ട് രണ്ടുപേർക്കും കൂടി റൈഡിന് പോവാം. Okay okay baby.
യാ,
അപ്പോൾ നമ്മൾ അടുത്ത സാധനം ഇതേ റെഡിയാക്കി കഴിഞ്ഞു. വാവ്,
ഇത് കുറച്ചും കൂടെ എളുപ്പമായിരുന്നല്ലോ.
കുറച്ചുകൂടി എളുപ്പമായത് എന്തുകൊണ്ടാണ്? നമ്മൾ ഓൾറെഡി ഇതിനകത്ത് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ പോലെ വല്ലാണ്ട് സർക്കസ് കളിക്കേണ്ടി വന്നില്ല. കാരണം നമ്മൾ ഈ മെഷീനുമായിട്ടങ്ങ്
ഇതതിൻ്റെ ടൂളല്ല കേട്ടോ. ഇതെന്താ ഇത് പൊട്ടി വീണേ? ഓ, ഇത് മറ്റേ ടാഗ് കെട്ടി വെച്ച സാധനമല്ലേ?
ഓക്കെ മുന്നോട്ട് പോവല്ലോ.
അല്ല, ഹൈറ്റ് ഇനിയും കൂട്ടാൻ പറ്റുമല്ലോ എന്നുള്ളേ.
അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും സെയിം തന്നെ. ഇതിൻ്റെ ഹൈറ്റിൻ്റെ ഈ ഇതിൽ ബാറിൽ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട് തോന്നുന്നുണ്ട്.
ആ, അപ്പം എനിക്കിത് വേണ്ട.
അവിടെ തട്ടുന്നുണ്ട്. അതല്ല, ഈ സീറ്റ് ആ സീറ്റ് ഇട്ടാൽ മതി, ഇപ്പം ഇറങ്ങിപ്പോവും. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാം.
ഓക്കെ,
എന്നാ റെഡിയാകും. രണ്ട് സൈക്കിൾ കൊടുക്കും.
അവിടെ ഫുൾ ഒരച്ചാ, അവിടെ ഫുൾ ഒരച്ചോന്ന്
ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് വന്നിട്ടാണ് വൃത്തിയാക്കുന്നത്, അതേപോലെ വൃത്തിയാക്കിയിട്ട് പോന്നോ.
വന്നിട്ട്.
നമ്മുടെ രണ്ട് പടക്കുതിരകൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ സീറ്റേ ഇതിനകത്ത് വെക്കുമ്പോൾ അധികം താഴ്ന്നു പോകുന്നില്ല. നിന്റെ ആ ഒരു സീറ്റിംഗ് പൊസിഷൻ ഇല്ല എൻ്റെ വരെ അതിലോട്ട് എത്തണില്ല. അപ്പോൾ നീ തന്നെ ഉപയോഗിച്ചു കേട്ടോ. ഓക്കെ, കുഴപ്പമുണ്ടോ?
ഓക്കെ, ഇല്ല.
ഇത് താഴ്ന്നു പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇടിച്ച് നിൽക്കുന്നുണ്ട്. സ്ക്രൂവിൻ്റെ ഒന്നല്ല, സ്ക്രൂ ഊരി മാറ്റി നോക്ക്.
അതങ്ങനെ ആയിരിക്കും ബിൽഡ് ചെയ്തേക്കുന്നത്. That's okay.
അപ്പോൾ പുതിയ Cycle എനിക്ക് ഈ ഓടിച്ച് പഠിച്ചത് ഇങ്ങനെ എടുക്കാം. ഇനി ഇവിടെയൊക്കെ ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ ബാറിൽ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല കംഫിയാണ് ഹാൻഡ് ചെറിയ.
ഇതാണ് കംഫർട്ടബിൾ.
ആ പിന്നെ ഇതെന്തെങ്കിലും വെറുതെ പിടിച്ചിട്ട് മാറ്റാന്ന് മാത്രം.
ഇതൊക്കെ ഡിസ്ട്രാക്ഷൻ.
പിന്നെ വ്യത്യാസമുള്ളത് സ്റ്റാൻഡിൽ ഇവിടെ കൊടുത്ത സ്റ്റാൻഡും ഇവിടെ കൊടുത്ത സ്റ്റാൻഡും ചെറിയ വ്യത്യാസമുണ്ട്. വേറെ കാര്യപ്പെട്ട വ്യത്യാസമൊന്നുമില്ല. സീറ്റിൻ്റെ ഈ സീറ്റിനായിട്ട് കുറച്ചുകൂടി കട്ടിയുള്ള സീറ്റാണോ ഇതോ എന്നൊരു സംശയമുണ്ട്. ഉണ്ടോ? സെയിം തന്നെയല്ലേ? എന്തായാലും അവരെന്തൊക്കെയോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരുത്തി വരുത്തി കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതായിരിക്കും അല്ലേ? ഒരു പ്രൊഡക്റ്റ് അങ്ങനെയാണല്ലോ.
പക്ഷെ ഹൈറ്റ് കൂട്ടിയോണ്ട് ഇങ്ങനെ ബെറ്റർ ആവും.
ഫ്രെയിം സൈസ് മാറിയിട്ടൊന്നുണ്ടാവില്ലല്ലോ? ഇല്ല, സെയിം തന്നെയാണ്. എന്താണേലും ഇത് ഓടിച്ചിട്ട് കംഫർട്ടബിൾ ആയില്ലേ?
ആ.
ആ, ഇത് കുഞ്ഞൂസിന്, ഇതെനിക്ക്. ഓക്കെ, നമുക്ക് പോവാം, ഇറങ്ങാം. നിങ്ങൾക്ക് കണ്ട് ഞാൻ തന്നെ എടുത്ത് പുറത്ത് വെക്കണ്ടേ?
ആ.
ചുമക്കണ ജോലി നമുക്കല്ലേ?
വേണമെങ്കിൽ ഞാൻ ഉരുട്ടിക്കൊണ്ട് വരാം.
ഞാൻ ഓരോ ഞാൻ താഴെ കൊണ്ടുവച്ചിട്ട് ഒരെണ്ണം താഴെ കൊണ്ടുവച്ചിട്ട് അടുത്തെടുക്കാൻ വരാം.
ഓക്കെ.
ക്യാമറയും മറ്റ് സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. കുറച്ച് ബൈക്കിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ സൈക്കിളേ ഞാൻ ഉദ്ഘാടനം കഴിച്ചില്ലേ?
ആ ആ.
അപ്പം എൻ്റെ സൈക്കിളിനെ കുറിച്ച് അറിയില്ലല്ലോ.
ഇല്ല, പക്ഷെ ഇത് ഞാൻ ഉദ്ഘാടിക്കണില്ല.
അതെ,
ഞാൻ മറന്നു വെച്ച് വീണെങ്കിൽ ഹൈറ്റ് കൂടുതലായത് കാരണം
അത് കുഴപ്പമില്ല. ഒന്ന് ഉദ്ഘാടിച്ചിട്ട് കഴിഞ്ഞ സൈക്കിൾ ഞാൻ ഉദ്ഘാടിച്ചില്ല, ഇത് നീ ഉദ്ഘാടിച്ചു.
എനിക്ക് ഇവത്തൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്.
പോ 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 പോ. ബ്രേക്ക് പിടിക്കുക സൈക്കിളിൽ എപ്പോഴും.
ഇത് എന്ത് ഞാൻ തെന്നി പോകുന്നില്ല, സൈക്കിൾ പോകുന്നില്ല.
ഇല്ല, ആള് രണ്ടാളെ നടിപ്പിച്ചടുപ്പിച്ച് വെച്ചേ.
രണ്ട് കുട്ടന്മാർ
ഞാൻ ഉദ്ഘാടിക്കും ഉദ്ഘാടിക്കും.
പോരെ? എനിക്ക് ഹൈറ്റ് ഉള്ള കാരണം എനിക്ക് ഇച്ചിരി പേടി.
ഇന്ന് ധൃതി ഓട്ടിക്കാൻ മതി. ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങുക. ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
പ്രഖ്യാപിച്ചിരിക്കുന്നു.
എൻ്റെ സൈക്കിൾ പോയിക്കേ.
വേണം ഒന്നും കൂടെ ഇപ്പൊ ചിലപ്പോ എനിക്ക് കോൺഫിഡൻസ് ആയി.
വേണ്ട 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 വേണ്ട, മതി മതി. ഓ, എന്തൊരു സാധനം നോക്കി.
ഇപ്പൊ എനിക്ക് കോൺഫിഡൻസ് ആയി.
അതാകുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ലല്ലേ, ഭയങ്കര കോൺഫിഡൻറ്റാ.
ചെറുതായിട്ട് പോവല്ലേ?
ആ പോട്ടെ, ആ പോട്ടെ.
എൻ്റെ ഫോൺ കയ്യിലല്ലേ?
എവിടേക്ക് പോകണം നമ്മൾ?
ആ
എവിടേക്കെങ്കിലും പോട്ടെ, പിന്നാലെ ഞാനുണ്ട്. പോട്ടെ പോട്ടെ. അയ്യോ, കുറേ നാളായി ഇതുപോലെ ക്യാമറ ഒക്കെ പിടിച്ചിട്ട് സൈക്കിൾ ഓടിച്ചിട്ട്. അങ്ങനെ നമ്മൾ ബാക്ക് ടു ട്രാക്ക്. കുറച്ചൊരു ചെറിയൊരു ചമ്മലുണ്ട് കേട്ടോ.
വീഴല്ലേ, വീഴല്ലേ, നേരെ പമ്പ പമ്പ പമ്പ.
പണ്ട് ഇതുപോലെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമുണ്ടായിരുന്നു.
എങ്ങോട്ടാ? വലത്തോട്ടോ ഇടത്തോട്ടോ? പെട്ടെന്ന് പറ.
ഇടത്തോട്ട് പോട്ടെ, വലത്തോട്ട്.
വലത്തെന്ന് പറയുന്നത്
അയ്യാ, എനിക്ക് ക്യാമറ അങ്ങനെ പിടിക്കുമ്പോൾ ഗിയറൊന്നും മാറ്റാനൊന്നും പറ്റണില്ല.
വീഴല്ലേ, ഇറക്കമാണ്.
ആ
ഇതെന്താ ഇപ്പൊ ബ്രേക്ക് ഓടിക്കുമ്പോ ഒരു ഒച്ചയൊക്കെ?
ആ ഡിസ്കിൻ്റെ ഇടയിൽ നിന്ന് ബ്രേക്ക്. ആ YouTube ചാനലിന്റെ പേര് പറഞ്ഞെടുത്തേ.
നമ്മുടെ YouTube ചാനലിന്റെ പേരാണ് ordinary ticket. ഇപ്പൊ തന്നെ സെർച്ച് ചെയ്യും, എന്നിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.
എനിക്ക് എവിടേക്ക് അങ്ങോട്ട് പോണ്?
വളയ്ക്കാൻ
പറഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ വാ.
ആ ബൈക്ക് പോട്ടെ.
അതേപോലെ ഇനി ഇതുപോലെ നാട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കട്ടെ. എടാ കിട്ടിയാ? കിട്ടിയാ? എന്താ?
ഓർഡിനറി
ആ ടിക്കറ്റ്സ് സബ്സ്ക്രൈബ് ചെയ്യില്ലേ? ഓക്കെ. അയാളെവിടെ? റൈസ് നടന്നല്ലേ?
വണ്ടി വരുന്നു.
ഇവിടുന്ന് നേരെ പഴനി ഗ്രൗണ്ട് വരെ. ആദ്യം ആരത്ത് നോക്കാം.
വേണ്ട, എന്നാ വണ്ടി.
Ready? Okay, come on. Okay, come on. Ready? ആ റെഡി. വാ വാ വാ. ശരിക്കും വെട്ടിച്ചേ. പതുക്കെ വിടരുതേ. കൊള്ളായിരുന്നു കേട്ടോ. ഇതാ പതുക്കെ പോക്കോ.
പതുക്കെ പോവാ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പട്ടി കിതക്കുന്ന പോലെ കിതക്കും.
ആ മടുക്കുമല്ലേ? ആ
പഴയ പോലൊന്നും വയ്യ. ആ ഒരു കുറച്ച് ദിവസം ഇങ്ങനെ സൈക്കിൾ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ആവണം.
ഏത് ഗിയറിലാ പോണേ
ആ
വണ്ടി? ഇതൊക്കെ
ബൈക്കാ,
ഗ്ലാസ് എടുക്കായിരുന്നല്ലേ?
സൺഗ്ലാസാ.
സൺഗ്ലാസ്.
ഉണ്ട്. സത്യത്തിൽ എന്നെക്കാട്ടി ഉഷാറ് കുഞ്ഞൂസിനാ.
ഭയങ്കര വെയില്.
ഞാൻ തളർന്നു. ഞാൻ കുറേ ദിവസമായിട്ട് ഒരു പണിയെടുക്കാതെ ഈ കമ്പ്യൂട്ടർ മുന്നിൽ തന്നെ ഇരുന്നിരുന്നിട്ട് ക്ഷയിച്ചു പോയി, മനസ്സും ശരീരവും.
ഞാനും മടുത്തു. സംഭവം ഞാനും മടുത്തു. പതുക്കെ പോയാ മതി കാക്ക. അഞ്ചിലിങ്ങനെ പതുക്കെ പോവാ.
കുറച്ച് വെള്ളം തരുമോ?
കേട്
എട്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പൊ എല്ലാരും നോക്കുന്നു ഒരുമാതിരി. അതേ ഉള്ളു.
ശരിയാ, ഞാനിതുകൊണ്ടാ വീണ്ടും സൈക്കിളിലോട്ട് ഇറങ്ങിയത്. പെമ്പിള്ളേർ ഇങ്ങനെ നോക്കും, ഏതാണ് ഈ ചെക്കൻ, ഈ കൊച്ചു പെണ്ണിനെയും കൊണ്ട് സൈക്കിളിൽ കറങ്ങി നടക്കുന്നത്. അപ്പോ മാലിനി നദിയിൽ മാനി പുള്ളിമാനി. അപ്പൊ എല്ലാം കൊണ്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ രണ്ടുപേര് യാത്ര പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ ഡ്രസ്സും സാധനങ്ങളും ബാക്കി സൈക്കിളിലെ ഗിയർസും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൈക്കിളടക്കം നമുക്ക് പോകുമ്പോൾ ഫ്ലൈറ്റിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ടാക്സിയിലാണെങ്കിലും എവിടെയാണെങ്കിലും കൂടെ കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫുൾ സെറ്റപ്പ് റെഡിയാക്കണം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ യാത്രാമാർഗം റെഡിയാകും. അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ കുഞ്ഞൂസും കൂടി ഇങ്ങനെ പതിയെ പതിയെ സൈക്കിളൊക്കെ ചവിട്ടി ലോകം മൊത്തം കറങ്ങും.
വണ്ടി ചേട്ടാ ഇതാണ് സൈക്കിൾ ഉണ്ടെങ്കിൽ പുറകിൽ അറിയത്തില്ല ഇവര്.
മാലിന്യ
നമ്മൾ പുറകിലുള്ളത് ഇവരറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കളിക്കും.
ആര്?
മുന്നിലുള്ളവരെ സൈക്കിൾ കേട്ടനെ ഞാൻ പിന്നെ ഇടത്തൂടെ ഓവർടേക്ക് ചെയ്ത്.
മാലിനി നദി. അപ്പൊ നമ്മൾ പോവല്ലേ?
കേക്ക് ഇങ്ങോട്ട് നേരെ നോക്കി വന്നതല്ലേ, ആ വണ്ടി ഇപ്പൊ ഇടിക്കണ്ടല്ലായിരുന്നോ?
ഇങ്ങോട്ട് വന്നേ.
ആ ആ ആ
അപ്പൊ നമ്മൾ പോവല്ലേ? റെഡിയല്ലേ? ആദ്യം എടുക്ക പോണം നമ്മള്.
ആദ്യമേ നമ്മൾ അതിൽ
ഒരു ദിവസം എത്ര കിലോമീറ്റർ വരെ ചവിട്ടാൻ കുഞ്ഞുസ് റെഡിയാണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാ അത് നമ്മുടെ സ്റ്റാമിന തീരുന്നിടം വരെ.
ഈ ഒരു ഇനിയൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ cycling തുടങ്ങാനായിട്ട് മുന്നേ ഈ foldable cycle മേടിക്കണം ഇത് കുറേ ഓപ്ഷൻസ് ഉണ്ടായി.
ആ ആ ആ
ഇതിൻ്റെ പോലെ തന്നെ വേറെ കുഞ്ഞ് ഫോൾഡബിൾ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു.
വണ്ടി വരുന്നു. ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ചെറുത് നമ്മളെ കൊണ്ട് നടക്കൂലെന്ന്.
ആ
എന്നിട്ട് ആ വാശിയിൽ ഞാൻ കുഞ്ഞുസിനെ കൊണ്ട് ഇത് റെഡിയാക്കിപ്പിച്ചു.
വണ്ടി വരുന്നു.
ഓക്കെ, അപ്പോൾ കുഞ്ഞ് സൈക്കിൾ വേണ്ട, ഇതിനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ചവിട്ട് റെഡിയായപ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ആ
കുഞ്ഞു സൈക്കിളാണെങ്കിൽ നമുക്ക് ഇത്ര ദൂരം ഇത്രയും കംഫർട്ടായിട്ട് പോകാൻ പറ്റുമായിരുന്നു.
കുഞ്ഞു സൈക്കിളായിരുന്നെങ്കിൽ നേരെ പറ്റത്തില്ലായിരുന്നു.
ഒരു 10 കിലോമീറ്ററൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആകെ ടയേർഡാവും. ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കണ ഒരു ക്ഷീണം അറിയുന്നുണ്ടോ?
ആ നേരാ നേരാ, that's true.
That's true. അപ്പോൾ ഇനി പറ, ഒരു ദിവസം എത്ര കിലോമീറ്റർ വരെ ഇങ്ങനെ പോവാം?
അതെനിക്കറിയത്തില്ല, കാരണം നമ്മളിപ്പോൾ ഇപ്പം തന്നെ ഞാൻ എത്ര കിലോമീറ്റർ പോയെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്താ ഞാൻ ഇന്നലെ വന്നപ്പോൾ വലിയതായിട്ട് മടുത്തൊന്നും ഇല്ലായിരുന്നു.
ഇന്നലെ ഏകദേശം ഒരു 10-12 കിലോമീറ്റർ ചവിട്ടി ഒറ്റ സ്ട്രെച്ചിൽ.
ആ
അങ്ങോട്ട് പോയി ഇരുട്ടാവുന്ന പേടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടും പോന്നു. അപ്പോൾ കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 100 കിലോമീറ്ററൊക്കെ ഒരു ദിവസം കവർ ചെയ്യാൻ പറ്റില്ലേ?
കാലത്ത്
ഇറങ്ങിക്കഴിഞ്ഞാലേ ഒരു 100 കിലോമീറ്ററൊക്കെ കവർ ചെയ്യാൻ പറ്റില്ലേ?
ആ May be may be.
May be അല്ല, പറ്റണം.
എല്ലാ ദിവസവും കയറ്റം കയറാം, എല്ലാ ദിവസവും കയറ്റം കയറാം.
ഇനി നമുക്ക് ഇതിനോട്ട് വേണ്ട സാധനങ്ങളോട് റെഡി ആയി കഴിഞ്ഞാൽ അപ്പോൾ ഉടനെ തന്നെ വരുന്ന എപ്പിസോഡുകളിൽ ചെറിയ ചെറിയ യാത്രകൾ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അടുത്തൊരു എപ്പിസോഡ് മിക്കവാറും സൈക്കിളിൻ്റെ ബാക്കി സാധനങ്ങൾ, പാനിയേഴ്സ്, റാക്ക്, ബാക്കി നമ്മൾ റൈഡിന് ആവശ്യമായിട്ടുള്ള ബാക്കി സെറ്റപ്പുകൾ, ഒരു റൈഡ് പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടെ ഇതിന് പാക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബാഗ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള സാധനം.
അമ്മേ ഇറക്കം വന്നേ.
ഇറക്ക സൈക്കിളിസ്റ്റിൻ്റെ ഏറ്റവും വലിയ ആശ്വാസമാണ് എന്ത്?
അയ്യോ ഇറക്കം.
ഇറക്കം കാണുക എന്നുള്ളത്.
അയ്യോ
ആ ചവിട്ടി കയറി വന്നിട്ട് ഒരു ഇറക്കം കാണുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ആ
ലോ ഗിയറിലിട്ടിട്ട് ഇങ്ങനെ ചവിട്ടണം.
ഇല്ല, Need some rest.
Feel so good. Hey, ക്യാ ഹുവാ?
Hey, Prabhu.
Hey Prabhu, hey ക്യാ ഹുവാ?
Your cycle
പുറത്തു കൂടെ പോരെ.
ഈ വഴിയാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഈ വഴി പോകാനാണോ?
അല്ല, നേരെ വാ, എൻ്റെ ഒപ്പം വാ.
ഞാൻ ഈ വഴി പോകാനാ.
എങ്ങോട്ട് പോവാനാ? ആ ചൂണ്ടയും കൂടെ എടുക്കായിരുന്നല്ലേ? അവിടെ എത്തിയിട്ടേ ആ കിതപ്പ് മാറ്റാൻ വേണ്ടി.
നമുക്ക് മറ്റേ പഴനി പോവാ.
പഴനിയപ്പോൾ കഴിഞ്ഞത്. പഴനി കഴിഞ്ഞിട്ട് നമ്മൾ ചിറക്കൽ കഴിഞ്ഞിട്ട് പഴനി എവിടെ അന്ന് പോയാ?
നമ്മൾ പഴനി പോയാ? സോറി, പഴനി അല്ല, പൊന്നാനി.
പൊന്നാനി പോവാ. ഓ മറ്റേ എവിടെ അല്ലേ? നാളെ പോവാം, ചൂണ്ടയിടാൻ പോവാം. എനിക്ക് എൻ്റെ പുറകെ നടക്കാനല്ല എൻ്റെ ഒപ്പം ആ ഒന്നും വരുന്നല്ലോ. അതെ,
നാളെ അവര് വരും അച്ഛനും അമ്മയും.
അപ്പോൾ
അപ്പൊ വണ്ടി
ഞാനൊരിട്ട് ഇവിടെ പോണ്ടാവും മലങ്കരയിലേക്ക് തിരിയില്ലേ.
ഷേഴ്സ്
അപ്പോൾ ഞാനാ വടക്കാഞ്ചേരി അങ്ങോട്ട് തിരിയണ അവിടെ കഴിഞ്ഞോട്ട്
ഇളകില്ല.
മധുരം
കൂടിയിട്ട് ഇതിട്ടുള്ള.
മണിക്കൂർ ഒന്നായി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നിരങ്ങി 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 അവസാനം എത്തിയിട്ടുണ്ട്. വാ, നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ ചൂണ്ടയിടാൻ പറ്റിയ സ്പോട്ട് ഉണ്ടോ നോക്കി നോക്കാം. നല്ല അടിപൊളി സ്ഥലമല്ലേ?
ഇവിടെ ഒന്നും മീൻ കാണില്ല. ഇതോ നമുക്ക് അവിടെ പോവാം, നല്ലൊരു സ്പോട്ട് കാണിച്ചു.
പിന്നെന്താ കണ്ട്?
അതെ, എനിക്ക് പേടിയാണെങ്കിൽ ഞാൻ പേടിയായിട്ട് ഇരിക്കും. ഞാൻ ബാക്കിയുള്ളവരെ പോലെ എനിക്ക് പേടിയില്ല, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണെന്ന് കാണിക്കല്ല. പേടിയുണ്ടെങ്കിൽ ഞാൻ പേടിയുണ്ടെന്ന് പറയും.
പേടിയുണ്ടോ?
ഇപ്പൊ പേടിയില്ല. അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പേടിയുണ്ടായിരുന്നു, അത്തരണം ഇറങ്ങിയില്ല.
എന്നിട്ട് കൈ കൊണ്ട് ഉന്തിക്കൊണ്ട് വന്നു. അയ്യേ നാണക്കേട്. Shame shame puppy shame.
ഞാനൊന്ന് ഇറക്കി, അപ്പോഴത്തേക്കിന് കാലുളുക്കി ഞാൻ വീണു. പിന്നെ എൻ്റെ ധൈര്യം മുഴുവൻ പോയി.
മതി മതി മതി. ആ കഥയൊക്കെ കേട്ടിറങ്ങിയല്ലേ. എങ്ങനെയുണ്ട് സ്ഥലം? അയ്യോ നല്ല അടിപൊളി അന്തരീക്ഷല്ലേ? എന്ത് മാതിരി ഉണ്ടെന്ന് പറയാറ്?
ആ തെലുഗു സിനിമയിലെ സീൻസ് സോറി.
അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു റൈഡൊക്കെ കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ സൈക്കിൾ മേടിച്ചു. ഈ സൈക്കിളിന് പാനിയേഴ്സ്, പിന്നെ പാനിയർ റാക്ക്, ബാക്കി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സ്, സാധനങ്ങൾ, പഴയ പോലെ എന്തൊക്കെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണ്ട നമുക്ക്. യാത്രയിൽ എല്ലാ തരത്തിൽ ടെൻറ്റിങ്ങും ക്യാമ്പിങ്ങും കുക്കിങ്ങും അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്യണം. പക്ഷെ പഴയ പോലെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് യാത്ര തന്നെ ആയിരിക്കത്തില്ല. അന്ന് പോയ പോലെ ഒരു ഓൾ ഇന്ത്യ പോലെ ഇവിടെ നിന്ന് ഇറങ്ങി ഫുള്ളായിട്ട് അങ്ങ് റൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. Bye bye.
കൂടുതൽ അപ്ഡേറ്റ്സ് അപ്പോൾ തരാം കേട്ടോ.